പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല മോനെ, നീ ദയവായി എന്നെ വിശ്വസിക്കണം. നിങ്ങളെ വിശ്വസിക്കാനോ? അങ്ങനെയൊരു തെറ്റ് ഇനിയും ആവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാകുമോ? നിങ്ങളെ അറിയാവുന്ന ആരെങ്കിലും നിങ്ങളെ വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് പ്രകാശൻ. ശരിയാ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ ഈ തെറ്റ് അത് ഞാൻ ചെയ്തിട്ടില്ല മോനെ, അത് നീ എന്നെ വിശ്വസിക്കണം. പക്ഷേ കല്യാണിയും കിരണും അവിടെ നിന്ന് പോയതിനെ തുടർന്ന് ആകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയും ചെയ്തുകൊണ്ട് കിടക്കുകയാണ്. തൻ്റെ സത്യാവസ്ഥ എങ്ങനെ അറിയിക്കും, ഒരു വഴിയുമില്ലല്ലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ദേവിയാകട്ടെ അയാൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും, അയാൾ അത്രയ്ക്ക് ദുഷ്ടനാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഒടുവിൽ കള്ളത്തരമെല്ലാം പുറത്തു വരികയാണ്. മനോഹറിനെ കൈയോടെ പിടികൂടുകയാണ് ഇപ്പോൾ മനോഹറിൻ്റെ ഭാര്യ. Do like, share and subscribe.